ayodhyaയിലെ രാമക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിന ചടങ്ങിൽ പങ്കെടുക്കാൻ എല്ലാ ദേശീയ പാർട്ടികളെയും ട്രസ്റ്റ്, രാമക്ഷേത്രം നിർമ്മിക്കാനുള്ള ട്രസ്റ്റ് ക്ഷണിക്കുന്നുണ്ട്. നേരിട്ട് ചെന്നിട്ടാണ് ക്ഷണിക്കുന്നത്. ആ ക്ഷണം അപ്പോൾ തന്നെ CPIM നിരസിച്ചു. അത് വലിയ വാർത്തയായി വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ congress ആ ക്ഷണം ഇതുവരെയും നിരസിച്ചിട്ടില്ല. പങ്കെടുക്കും, ആ ക്ഷണം സ്വീകരിച്ചു എന്നാണ് congress നേതാവായ സോണിയാഗാന്ധിയുടെ ഏറ്റവും അടുത്ത ആളായ ദിഗ്വിജയ് സിംഗ് പരസ്യമായി പറഞ്ഞിരിക്കുന്നത്. സോണിയാഗാന്ധിക്ക് ആരോഗ്യപരമായ കാരണങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ആ ചടങ്ങിൽ പങ്കെടുക്കാൻ congress ഇൻ്റെ ഒരു പ്രത്യേക സംഘത്തെ അയക്കുമെന്നും ദിഗ്വിജയ് സിംഗ് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ congress അത് സ്വീകരിച്ചിരിക്കുന്നു, ക്ഷണം സ്വീകരിച്ചിരിക്കുന്നു എന്നർത്ഥം. അത് വലിയ ചർച്ചയാണ് ഇപ്പോൾ ഇന്ത്യ ഒട്ടാകെ ഉണ്ടാക്കിയിരിക്കുന്നത്, പ്രത്യേകിച്ച് kerala ത്തിൽ. kerala ത്തിൽ UDFന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ്, എന്ന് വെച്ചാൽ congress ഇന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് പറഞ്ഞിരിക്കുന്നു congress പങ്കെടുക്കരുത് എന്ന്. മുസ്ലിം ലീഗിന്റെ ഏറ്റവും ശക്തമായ വോട്ട് ബാങ്കായ സമസ്ത പറഞ്ഞിരിക്കുന്നു ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് congress കാല് വയ്ക്കരുത് എന്ന്. പക്ഷേ സമസ്തയുടെ ആവശ്യം അംഗീകരിക്കാൻ congress തയ്യാറാകുമോ എന്നത് മറ്റൊരു വിഷയമാണ്. പക്ഷേ kerala ത്തിന്റെ നിലപാട് എന്താണ്? പങ്കെടുക്കരുത്, അതാണ് kerala ത്തിന്റെ നിലപാട് എന്ന് അത് AICCയെ ഹൈക്കമാൻഡിനെ അറിയിച്ചിട്ടുണ്ട് എന്നാണ് കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. അത് അപ്പോൾ തന്നെ KPCC പ്രസിഡന്റായ K Sudhakaran തള്ളിക്കളഞ്ഞിട്ടുണ്ട്. അത്തരമൊരു നിർദ്ദേശമൊന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ടില്ല, ചോദിച്ചാൽ ഞങ്ങളുടെ അഭിപ്രായം പറയും. മുരളീധരൻ പറഞ്ഞതിനെക്കുറിച്ച് മുരളീധരനോട് തന്നെ ചോദിക്ക് എന്നാണ് KPCC president പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കെ മുരളീധരൻ KC വേണുഗോപാലിനുമായി അടുത്ത ബന്ധമുള്ള ആളാണ്. അതുകൊണ്ട് ചിലപ്പോൾ KC വേണുഗോപാലിനോട് കെ മുരളീധരൻ വിളിച്ചിട്ട് അങ്ങനെ പങ്കെടുക്കരുത്, അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കെ മുരളീധരന്റെ അഭിപ്രായമാണ് എന്നാണ് ഇപ്പോൾ k sudhakaran പറഞ്ഞിരിക്കുന്നത്. ഏതായാലും PV Anwar MLA ഈ കെ മുരളീധരന്റെ നിലപാടിനെ കുറിച്ച് ഒരു Facebook പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് രസകരമായ ഒരു കൗതുകകരമായ ഒരു Facebook പോസ്റ്റാണ്. അതിങ്ങനെയാണ്: രാമക്ഷേത്ര ഉദ്ഘാടനത്തിൽ congress പങ്കെടുക്കരുത് എന്നാണ് kerala ഘടകത്തിന്റെ നിലപാടെന്ന് കെ മുരളീധരൻ. ബൂത്ത് കമ്മിറ്റിക്ക് ഒരു നിലപാട്, വാർഡ് കമ്മിറ്റിക്ക് വേറൊരു നിലപാട്, മണ്ഡലം കമ്മിറ്റിക്ക് മറ്റൊരു നിലപാട്, ബ്ലോക്ക് കമ്മിറ്റിക്ക് ഒരു നിലപാട്, DCCക്ക് വേറൊരു നിലപാട്, KPCCക്ക് മറ്റൊരു നിലപാട്, AICCക്ക് ഒരു നിലപാട്, ഹൈക്കമാൻഡിന് വേറൊരു നിലപാട്, പെങ്ങൾക്ക് മറ്റൊരു നിലപാട്, ആങ്ങളയ്ക്ക് ഒരു നിലപാട്, മമ്മിക്ക് വേറൊരു നിലപാട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ലീഗ് ഒരേ ഒരു നിലപാട്. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ലീഗിന് ഒരേ ഒരു നിലപാട്, നൊമ്പരപ്പെടുന്നു, നൊമ്പരപ്പെടുന്നു എന്ന്. ഇതാണ് Facebook പോസ്റ്റ്. congress ഇന് അങ്ങനെയാണ്, എല്ലാവർക്കും നിലപാടെടുക്കാം. അപ്പോൾ പറയും ഇതൊരു ജനാധിപത്യ പാർട്ടിയാണ്, എല്ലാ ഘടകങ്ങൾക്കും അവർക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ അഭിപ്രായം പറയണം, ജനാധിപത്യമാണ് വലുത് എന്ന് പറയുകയും ചെയ്യും. എല്ലാ കാലത്തും ഇങ്ങനെയാണ്. ഒരു പ്രതിസന്ധി വരുമ്പോൾ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ congress ഉപയോഗിക്കുന്ന ഒരു തന്ത്രമാണ്. KPCCയുടെ നിലപാട് അതുണ്ട്, അതിങ്ങനെയാണ്, ആ നിലപാട് ഞങ്ങൾ പറയുന്നു. AICCക്ക് മറ്റൊരു നിലപാടുണ്ട്, ആ നിലപാട് AICC പറയുന്നു. ആ നിലപാട് ദേശീയ തലത്തിലെടുക്കുന്ന നിലപാടാണ്, അത് kerala ത്തിന് ബാധകമല്ല എന്നാണ് ചിലപ്പോൾ നമ്മുടെ kerala ത്തിലെ congress നേതാക്കൾ പറയാൻ സാധ്യതയുള്ളത്. ഇനിയിപ്പോൾ മുസ്ലിം ലീഗ് എന്ത് ചെയ്യും? kerala ത്തിലെ congress പങ്കെടുക്കുന്നില്ല, kerala ത്തിലെ congress നേതാക്കൾ ആരും പങ്കെടുക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വിശ്വാസമാണ് congress ഇനെ, kerala ത്തിലെ congress ഇനെ വിശ്വാസമാണ് എന്ന് പറഞ്ഞ് kerala ത്തിലെ congress ഇനോടൊപ്പം ഒട്ടി നിൽക്കാനായിരിക്കും ശ്രമിക്കുക മുസ്ലിം ലീഗ്. എന്തെങ്കിലും ഒരു പിടിവള്ളി വേണം മുസ്ലിം ലീഗിനെ പിടിച്ചു നിൽക്കാൻ. അതില്ലെങ്കിൽ മുസ്ലിം ലീഗിന് UDF നിൽക്കാൻ കഴിയില്ല, congress ഇനോടൊപ്പം നിൽക്കാൻ കഴിയില്ല. അണികൾ ചോദ്യം ചെയ്യും നേതാക്കളെ. ആ ചോദ്യം ചെയ്യുന്ന കാലം വരും, അത് വരികയാണ്, അത് ഉറപ്പായും വരും. അങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണ്? ദേശീയ തലത്തിൽ congress എടുക്കുന്ന നിലപാട് എപ്പോഴും ന്യൂനപക്ഷങ്ങൾക്ക് എതിരെയാകുന്നു, അത് മൃദു ഹിന്ദുത്വത്തെ തലോടുന്നതാകുന്നു, BJPയുടെ B ടീമായി congress മാറുന്നു. ഇതാണ് അവസ്ഥ. ദേശീയ തലത്തിൽ നമുക്കറിയാം, രാമക്ഷേത്രം നിർമ്മിക്കുന്ന ഘട്ടത്തിൽ 10 വെള്ളി ഇഷ്ടിക സ്വന്തം വീട്ടിൽ പൂജിച്ച് കൊടുത്തയച്ച നേതാവുണ്ട് congress ഇന്. അദ്ദേഹത്തിന്റെ പേരാണ് കമൽനാഥ്. അദ്ദേഹം മുഖ്യമന്ത്രിയാകാനൊക്കെ കുപ്പായമിട്ട് നിന്നതാണ്, പക്ഷെ തോറ്റുപോയി. അതുമാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ ആരാണ് ayodhya ക്ഷേത്രത്തിന്റെ യഥാർത്ഥ അവകാശി എന്ന തർക്കമായിരുന്നു congress ഉം BJPയും തമ്മിൽ. ബാബറി മസ്ജിദിൽ ആദ്യം രാമക്ഷേത്രത്തിന് അല്ലെങ്കിൽ രാമപൂജയ്ക്ക് വിഗ്രഹം സ്ഥാപിക്കാൻ തുറന്നു കൊടുത്തത് ആരാണ്? രാജീവ് ഗാന്ധിയാണ്. ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാണ് എന്ന് പറയുകയാണ്. അതേപോലെ തന്നെ ഈ ബാബറി മസ്ജിദ് പൊളിക്കുന്ന ഘട്ടത്തിൽ ആരാണ് കേന്ദ്രത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്? congress ആണ്. congress ശക്തമായ നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ അത് തകർക്കാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നത് ആരാണ്? congress നേതാക്കളാണ്. എന്ന് വെച്ചാൽ ഈ ക്ഷേത്രത്തിന്റെ യഥാർത്ഥ പൈതൃകം ഞങ്ങൾക്കാണ് എന്ന് പറയുകയാണ് congress ചെയ്യുന്നത്. ഒരു ഘട്ടത്തിൽ ക്ഷേത്രം തകർത്തത്, ക്ഷേത്രം പൊളിച്ചത് congress തന്നെയാണ്, ഞങ്ങൾ തന്നെയാണ് എന്ന് പറയുമോ congress എന്ന് പോലും ഭയപ്പെട്ടിരുന്നു kerala ത്തിലെ മതേതര വിശ്വാസികൾ. അതുപോലും അവർ പറയുമായിരുന്നു. അവർക്ക് ലക്ഷ്യം ജയിക്കുക ജയിക്കുക എന്നത് മാത്രമാണ്. അതുകൊണ്ട് ദേശീയ തലത്തിൽ ഒരു നിലപാടെടുക്കും, kerala ത്തിലെ congress ഇന് മറ്റൊരു നിലപാടായിരിക്കും. ആ നിലപാടിനൊപ്പം നിൽക്കും മുസ്ലിം ലീഗ് എന്ന് പറയുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, PV Anwar പറഞ്ഞത് നൊമ്പരപ്പെടുന്നു നൊമ്പരപ്പെടുന്നു എന്ന് പറഞ്ഞ് ചെറിയ പ്രതിഷേധമൊക്കെ കാട്ടിക്കൂട്ടി congress ഇനോടൊപ്പം ഒട്ടി നിൽക്കുക എന്നതായിരിക്കും മുസ്ലിം ലീഗിന്റെ നിലപാട്. കാരണം അവർക്ക് അധികാരം വേണം, മന്ത്രി പദവി വേണം, MP സ്ഥാനം വേണം, MLA സ്ഥാനം വേണം. അതുകൊണ്ട് congress എന്തു പറഞ്ഞാലും, എത്ര ചവിട്ടി താഴ്ത്തിയാലും, എത്ര നിലപാട് congress ഇന്റെ നിലപാടിനൊപ്പം നിൽക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ഘട്ടത്തിലെല്ലാം രണ്ടാം ഘട്ടത്തിൽ congress ഇന്റെ നിലപാടിനൊപ്പം നിൽക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. അതിന് എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവ് പറഞ്ഞ് രക്ഷപ്പെടുകയും ചെയ്യും. ഇത് ലീഗിന്റെ സ്ഥിരം പരിപാടിയാണ്. അത് തന്നെയായിരിക്കും ഇവിടെയും നടക്കുക. പക്ഷേ നേതാക്കളെ അണികൾ ചോദ്യം ചെയ്യുന്ന കാലം വരികയാണ്. അതാണ് സമസ്ത അവരുടെ അഭിപ്രായം അവരുടെ മുഖപത്രമായ സുപ്രഭാതത്തിലൂടെ പറഞ്ഞു വെച്ചത്. അത് രൂക്ഷമായ ആക്രമണമാണ്. യെച്ചൂരിക്ക് ഉള്ള ധൈര്യവും സ്ഥൈര്യവും എന്തുകൊണ്ട് സോണിയാഗാന്ധിക്കില്ല എന്ന ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഈ പ്രശ്നത്തിൽ ഒട്ടകപ്പക്ഷിയെ പോലെ മണ്ണിൽ മുഖം പൂഴ്ത്താതെ തല ഉയർത്തി നിന്ന് എന്തുകൊണ്ട് congress ഇന് അഭിപ്രായം പറയാൻ കഴിയുന്നില്ല എന്ന ചോദ്യം ചോദിച്ചത് സമസ്തയാണ്. ആ സമസ്തയുടെ ചോദ്യത്തെ അവഗണിക്കാൻ മുസ്ലിം ലീഗിന് കഴിയില്ല, kerala ത്തിലെ congress ഇന് കഴിയില്ല. അതുകൊണ്ടാണ് ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഒഴിഞ്ഞു മാറുന്ന vd satheeshan. ഈ ചോദ്യം മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ KPCC president പറയുന്നത് അത് AICC ആണ് തീരുമാനിക്കേണ്ടത് എന്ന്. ഈ ചോദ്യം കെ മുരളീധരനോട് ചോദിക്കുമ്പോൾ kerala ത്തിലെ നിലപാട് അത് കേന്ദ്രത്തെ അറിയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നത്. VM Sudheeran ഇന്ന് ഉറപ്പിച്ചു പറഞ്ഞു ഈ ചടങ്ങിൽ പങ്കെടുക്കരുത് എന്ന്. എന്നാൽ മുല്ലപ്പള്ളി രാമചന്ദ്രൻ മുൻ KPCC president പറഞ്ഞു ചടങ്ങിൽ പങ്കെടുക്കണം എന്ന്. എന്ന് വെച്ചാൽ ആ ചടങ്ങിൽ പങ്കെടുക്കണം എന്ന് പറയുന്ന വലിയൊരു വിഭാഗം ആളുകൾ kerala ത്തിലെ congress ഇലുണ്ട് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇന്ത്യയിൽ മതേതരത്വം സംരക്ഷിക്കണമെന്നതല്ല congress ഇന്റെ ലക്ഷ്യമെന്ന് ഓരോ ദിവസം കഴിയുന്തോറും തെളിഞ്ഞ് തെളിഞ്ഞു വരികയാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു പോസ്റ്റ് PV അൻവറിന് ഇടേണ്ടി വരുന്നത്. അദ്ദേഹം പറഞ്ഞതുപോലെ congress ഇന്റെ AICCക്ക് ഒരു നിലപാട്, KPCCക്ക് മറ്റൊരു നിലപാട് എന്ന് പറഞ്ഞ് ബൂത്ത് തലം വരെ എത്തുമ്പോൾ എല്ലാ ഘടകങ്ങളും ഓരോ നിലപാട് മറ്റൊരു നിലപാട് സ്വീകരിക്കും. അതൊക്കെ ഈ ജനാധിപത്യ പാർട്ടിയിൽ നടക്കും എന്ന് പറഞ്ഞ് അതിനെയൊക്കെ ന്യായീകരിക്കാൻ congress നേതാക്കൾ തയ്യാറാകും. പക്ഷേ മുസ്ലിം ലീഗോ? അതാണ് ചോദ്യം. മുസ്ലിം ലീഗിന് ഇങ്ങനെയുള്ള ഒരു congress ഇന് കൂടെ നിൽക്കാൻ കഴിയുമോ? സ്വന്തം അസ്തിത്വം പണയപ്പെടുത്തി എത്ര കാലം മുസ്ലിം ലീഗിന് ഇങ്ങനെ നിൽക്കാൻ കഴിയും എന്ന ചോദ്യമൊക്കെ ഉയരുന്നുണ്ട്. അത് ഉയരുക തന്നെ ചെയ്യും. അത് kerala രാഷ്ട്രീയത്തിൽ വലിയ മാറ്റത്തിന് ഇടയാക്കുക തന്നെ ചെയ്യും എന്ന കാര്യം സംശയമില്ല. അതിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.